പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേണു രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനന്തപുരിയിലേക്ക് അനാമികേനെ പറഞ്ഞു വിടുന്നതിനെ കുറിച്ചാണ് കേട്ടോ അവരിങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പോൾ navya നയനി അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ പറ്റിയ ഒരു അവസരം തന്നെയാണ് ഇത്. അതുകൊണ്ട് മോളെ നന്നായിട്ട് തിളപ്പിച്ച് വിട്ടോണം വേണുവേട്ടാന്നൊക്കെ രേവതി അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക ഇവിടേക്ക് വരുന്നുണ്ട്. പിന്നെ അനാമികേനോടായിട്ട് ഉപദേശം, ഇപ്പൊ മോൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ navya നയനി ഒന്നും അവിടെ ഇല്ലല്ലോ, അതുപോലെ മോൾക്ക് സപ്പോർട്ടാണല്ലോ അനിയുടെ അപ്പച്ചി, അതുപോലെ തന്നെ അമ്മയും ദേവയാനിയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇനി ആ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയും സ്നേഹം കൂടെ മോളെ പിടിച്ചു പറ്റണം. അങ്ങനെയൊക്കെയാണെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവർ കുറഞ്ഞത് ഒരു ഡയമണ്ടെങ്കിലും ആയിരിക്കും തരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നെ ഒരു മുതൽക്കൂട്ടാണല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, അവിടെ ഉള്ളവർ അത്ര ഇങ്ങനെ പൊട്ടന്മാരൊന്നല്ല, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് പെട്ടെന്ന് അതങ്ങ് അംഗീകരിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും മോള് നമുക്ക് പറ്റിയൊരു അവസരം ആണ് ഇത്, അത് മുതലാക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങ് ഉപദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് മാത്രമല്ല രേവതി ആണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് കോലം വരയ്ക്കാൻ അറിയായിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ എന്ന് പറയൂ കേട്ടോ. അപ്പൊ വേണു ചോദിക്കുകയാണ് കോലമെന്ന്. അതെ, മുറ്റത്ത് വരയ്ക്കുന്ന കോലത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നയന എന്ന് പറയുന്നവളെ മുറ്റത്ത് കോലം വരച്ചും അടുക്കള ജോലിയൊക്കെ ചെയ്തിട്ടുമല്ലേ അവിടെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയത് എന്നൊക്കെ പറയാണ്. ഇതിപ്പോ അടുക്കള ജോലി അറിയില്ല, കോലം വരയ്ക്കാനും അറിയില്ല നമ്മുടെ മോൾക്ക് എന്ന് പറയും. അപ്പോൾ വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും നയന എന്ന് പറയുന്നവള് അവള് അവളുടെ ഡിസൈൻ കൊണ്ടാണ് മറ്റുള്ളവരുടെ മനസ്സിൽ കയറിയത് എന്ന് പറയുകയാണ്. അപ്പൊ അനാമികയാണെങ്കിലും അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു. അത് അച്ഛൻ പറഞ്ഞത് ശരിയാണ്, സ്വന്തം മകൻ എം ഡി ആയിരിക്കുന്ന കമ്പനിക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത് ഏതൊരമ്മയ്ക്കും അഭിമാനമുള്ള കാര്യം തന്നെയാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാവും വല്യമ്മ അവളുടെ മുന്നിലൊന്ന് താഴ്ന്നു കൊടുക്കുന്നേ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനാമികേനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോളിനി അവിടേക്ക് ചെല്ലണം, അവിടെ ചെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വിളിക്കണം, ഞങ്ങളോട് ചോദിച്ചിട്ട് വേണം എന്ത് കാര്യം ചെയ്യാന്. ഇപ്പൊ രണ്ട് മരുമക്കളും അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കും അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം, മോൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അമ്മേനെ ഞാൻ ഉടനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടോളാം എന്നൊക്കെ ഇങ്ങനെ വേണു പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വേണുവേട്ടനോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ഞാനും വേണമെങ്കിൽ വരാം എന്ന് പറയുകയാണ്. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വിളിച്ചോണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശമൊക്കെ കൊടുത്ത് രണ്ടുപേരും അനാമികേനെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടാനുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പൊ എന്തായാലും അനാമിക അതിനെ കുറിച്ചൊക്കെ നന്നായിട്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയാണ്. ദേവയാനി അമ്പലത്തിൽ പോയിട്ട് ഇതുവരെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവരുടെ സംസാരം. അപ്പോൾ ഇനിയിപ്പോ എന്തായാലും ഇങ്ങനെ അജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ചിലപ്പോൾ അന്നദാനമൊക്കെ കഴിഞ്ഞിട്ടേ വരുണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ ജയൻ പറയും അതിന്റെ സമയം കഴിഞ്ഞല്ലോ, ഇത്രയും സമയമായിട്ട് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ തന്നെ നയന തിരിച്ചു വരാത്തതിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അനി പറയുന്നുണ്ടായിരുന്നു വല്യമ്മയും ഏട്ടത്തിയും തമ്മിലുള്ള വഴക്ക് ഉടനെ തീർക്കണം എന്ന് പറയും കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അതന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീയും അനാമികയും തമ്മിലുള്ള വഴക്ക് ഉടനെ തന്നെ തീർക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിനുശേഷം അജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് മാറുന്നു തോന്നില്ല, ഇവനാണെങ്കിൽ അവളോട് ഭയങ്കര വെറുപ്പാണ്, അവൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയും കേട്ടോ. അപ്പൊ ഒരു അച്ഛനായ നീ ഇങ്ങനെ പറയാൻ പാടുണ്ടോ, അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാറ്റണ്ടേ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെയാണോ ഞാൻ പറഞ്ഞാൽ ഇവനനുസരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പൊ ഇനിയിപ്പോ അച്ഛനധികം കാലമൊന്നുമില്ല, അപ്പൊ നീ വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ അജയനോടും മുത്തശ്ശൻ പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ വിഷയം, ഇപ്പൊ ഏട്ടത്തി തിരിച്ചു വരാത്തതിനെ കുറിച്ചല്ലേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. അപ്പോഴേക്കും adarsh അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ദേവയാനിനെ വിളിച്ചോന്ന് ചോദിക്കും. അപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് adarsh പറയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി നയനും കൂടെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ദേവയാനി വരും ദേവയാനിയാണല്ലോ ആദ്യം കാറിന്ന് ഇറങ്ങുന്നത്. അപ്പൊ ഇതാ വന്നല്ലോ എന്ന് മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ അതിന്റെ പിറകെയാണ് കേട്ടോ nayana ഇറങ്ങുന്നത്. nayana ഇറങ്ങുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമാവുന്നുണ്ട്, മുഖത്ത് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആദർശിനാണെങ്കിലും ഒരു സംശയമാണ് കേട്ടോ. adarsh ചെന്ന് വിളിച്ചിട്ട് നയനേനെ വിട്ടില്ല. ഇപ്പൊ അമ്മ ചെന്ന് വിളിച്ചപ്പോ അവളെ പെട്ടെന്ന് പറഞ്ഞയച്ചല്ലോ, ഇതിലെന്തൊക്കെയോ കല്ലുകടി ഉണ്ട് എന്നൊക്കെ adarsh ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി നയനയും കൂടെ അകത്തേക്ക് കയറി വരികയാണ്. അപ്പൊ ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അമ്പലത്തിലേക്ക് പോവാണെന്ന് പറഞ്ഞല്ലേ ഇവിടുന്ന് പോയത് എന്ന് ചോദിക്കുമ്പോ ജയനാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടുന്ന് അമ്പലത്തിലേക്ക് തന്നെയാണ് പോയത്, അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോ ദേവി എന്റെ മനസ്സിൽ തോന്നിച്ചതാവാം ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളത്. ഇവിടെ ഇങ്ങനെ ഇവളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഉള്ളവരൊക്കെ വിഷമിക്കല്ലേ, അപ്പൊ അവരുടെ വിഷമം ഞാൻ ഇങ്ങനെ ഞാൻ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇവളെ ചെന്ന് വിളിച്ചത് എന്ന് പറയും. അപ്പൊ അജയൻ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഇങ്ങനെ നയനമോളെ സ്നേഹിക്കാതെ ഇങ്ങോട്ട് പറഞ്ഞു വിടില്ല എന്നല്ലേ ഇങ്ങനെ നയനമോളുടെ അച്ഛനും അമ്മയും പറഞ്ഞെന്ന് പറയുമ്പോ അത് ശരിയാണ്, ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇവളെ സ്നേഹിച്ചോളാം എന്നുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പൊ ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ മരുമകളെ സ്നേഹിക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കും. അപ്പൊ ആ സമയത്ത് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ ഇവളെ സ്നേഹിക്കൊന്നുമില്ല, ഇവളുടെ അച്ഛന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് മാത്രമേ ഞാൻ ഇവളെ സ്നേഹിക്കുള്ളൂ എന്ന് പറയൂ കേട്ടോ. അപ്പൊ അതുപോലെ nayana പറയുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ അമ്മ വാക്ക് കൊടുത്തതാണ്, അത് പാലിക്കണം എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ അവരുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്നെ സ്നേഹിച്ചോളാം എന്നുള്ളത്, പിന്നെ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പറയുമ്പോഴും ആദർശിനാണെങ്കിലും ഭയങ്കര സംശയത്തോടു കൂടിയാണ് കേട്ടോ ഇതെല്ലാം adarsh അവിടെ നിന്ന് നോക്കുന്നത്. പിന്നീട് നയനനെ വിളിച്ചുകൊണ്ടുവന്നപ്പോ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ദേവയാനി ഇവനാണെങ്കിൽ ഉറക്കല്ല, ഇനിയിപ്പോ ഇങ്ങനെ ഇവളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇവൻ ഇങ്ങനെ വിഷമിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അത് കമ്പനീനെ ബാധിക്കില്ലേ, അതുകൊണ്ടൊക്കെ തന്നെയാണ് നയനേനെ കൂട്ടിക്കൊണ്ട് വന്നേ എന്നും കൂടെ ദേവയാനി പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അത് മാത്രമല്ല, nayana വന്നുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോള് വന്നല്ലോ, ഇനിയിപ്പോ അങ്ങനെ മോളകത്തേക്ക് ചെല്ലുന്ന് പറഞ്ഞിട്ട് നയനേനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാണ് കേട്ടോ. അപ്പൊ nayana അവിടുന്ന് പോകുന്ന സമയത്താണെങ്കിലും മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോഴാണല്ലോ ഇവിടെ ഒരാളുടെ മുഖം തെളിഞ്ഞത് എന്നിങ്ങനെ പറയും കേട്ടോ മുത്തശ്ശിനെ നോക്കിക്കൊണ്ട്. അപ്പോ എന്റെ കാര്യം മാത്രമല്ല ഇയാളുടെ കാര്യം അങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ പറയാണ്. അപ്പൊ nayana വന്ന ഒരു സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. അപ്പൊ nayana അങ്ങ് പോകുന്ന സമയത്ത് ദേവയാനി ആണെങ്കിലും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നയനേനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ adarsh ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ adarsh മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇതിലെന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ, എന്റെ ഭാര്യ എന്നെ ചീറ്റ് ചെയ്യുകയാണെന്നുള്ളൊരു സംശയം പോലും എനിക്കുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്നിങ്ങനെ ആദർശാണെങ്കിലും ഇങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് കേട്ടോ ഇതെല്ലാം ഓർക്കുന്നത്.
പിന്നീട് അതിനുശേഷം ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, അമ്മ അവളുടെ മുന്നിൽ ഇത്ര താഴ്ന്നു കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പൊ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ച് താഴ്ന്നു കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. പിന്നീട് ജലജയും ജാനകിയും കൂടെ ഭയങ്കര ചർച്ചയാണ് കേട്ടോ. ദേവയാനി അമ്പലത്തിലേക്ക് പോയിട്ട് വന്നിട്ടില്ലല്ലോ, അപ്പൊ അതിനെ കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏട്ടത്തി ഇതുവരെ അമ്പലത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോ നയനയാണെങ്കിലും അവിടേക്ക് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇപ്പൊ വന്നിട്ടുണ്ട് എന്ന് പറയൂ കേട്ടോ. അപ്പോ നീ എപ്പോഴാ വന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അവർക്കാണെങ്കിൽ ഒരു ഞെട്ടലാണ് കേട്ടോ നയനേനെ കാണുന്ന സമയത്ത്. അപ്പോ ഞാനിപ്പോ വന്നേ ഉള്ളൂ, നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളുടെ ഏട്ടത്തിയാണ് എന്നെ വിളിച്ചു കൊണ്ടുവന്നതെന്ന് പറയും കേട്ടോ. അപ്പൊ അവർക്ക് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഏട്ടത്തി വന്ന് വിളിച്ചോ എന്ന് ചോദിക്കും. അപ്പോ ഏട്ടത്തി ഇങ്ങനെ സ്നേഹിക്കാതെ നിന്റെ അച്ഛനും അമ്മയും നിന്നെ വിടില്ല എന്നാണല്ലോ പറഞ്ഞതെന്ന് പറയുമ്പോ അതെന്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടുണ്ട് അമ്മ എന്നെ സ്നേഹിച്ചോളാന്നുള്ളത്. പക്ഷെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, ഇങ്ങനെ അവരുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിച്ചോളാന്നാണ് പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പോ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയുമ്പോ നിനക്ക് നാണില്ലേ എന്നൊക്കെ ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നയന പറയും, ഞാൻ എന്തിനാ നാണിക്കുന്നത്, എന്റെ ഭർത്താവിന്റെ വീടല്ലേ ഇത്, ഇപ്പൊ എന്റെ ഭർത്താവിനാണെങ്കിൽ എന്നോട് ഇങ്ങനെ നല്ല സ്നേഹമാണ്, പിന്നെ ഞാൻ അവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോ പിന്നെ നിന്റെ അച്ഛനും അമ്മയും വിളിച്ചപ്പോ നീ എന്തിനാ അവിടുന്ന് പോയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോ അതവരെ എന്നോട് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവിടെ എത്തിയപ്പോഴല്ലേ അവരുടെ നിലപാട് മാറിയത്. അപ്പൊ ആദർശേട്ടൻ വന്ന് വിളിച്ചപ്പോ വരാത്തതിൽ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു, ഇനിയിപ്പോ എന്തായാലും ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, എന്നും ഇവിടെ തന്നെ കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നയനയാണെങ്കിലും അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും അതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഇപ്പൊ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. ഈ ഏട്ടത്തിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പൊ adarsh ചിലപ്പോ ഇങ്ങനെ ആദർശിന്റെ സങ്കടം കണ്ടിട്ടായിരിക്കും ഏട്ടത്തി അവളെ പോയി വിളിച്ചത് എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നവീൻ നയനും പോയപ്പോ ആ ഒരു സമാധാനത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ nayana തിരിച്ചു വന്നതോടുകൂടി ആ സമാധാനം പോയി കിട്ടിയെന്ന് ജലജ പറയുന്നുണ്ടായിരുന്നു. ജാനകിയുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നീട് ജലജ നേരെ അബിയുടെ അടുത്ത് ചെന്ന് ഈ കാര്യം പറയുകയാണ് കേട്ടോ. അപ്പൊ അബിക്കും അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിനേക്കാളും വലിയ ടെൻഷനിലിരിക്കുകയാണല്ലോ അപ്പൊ അബി. അപ്പൊ അബി പറയുന്നുണ്ടായിരുന്നു, ഞാൻ അതിനേക്കാളും വലിയ ടെൻഷനിലാണ് ഇപ്പൊ ഇരിക്കുന്നത്, അവള് തിരിച്ചു വന്നതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഇനിയിപ്പോ നമ്മളൊന്ന് പൊടിക്ക് ഒതുങ്ങി കൊടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോ ആ നിനക്ക് എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതെന്താന്ന് എന്നോടെങ്കിലും ഒന്ന് തുറന്ന് പറയുമെന്ന് പറയുമ്പോ ഞാൻ പറയാതെ തന്നെ ചിലപ്പോ അമ്മ അത് അറിഞ്ഞുവെന്ന് വരും, അതുകൊണ്ട് എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, അപ്പൊ കമ്പനിയിൽ എന്തെങ്കിലും തിരിമറി നടത്തിയെന്നൊക്കെ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിന്റെ ഉള്ള ജോലിയും കൂടെ പോകുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താവും എന്ന് പറയുമ്പോ അങ്ങനെ ഈ തറവാട്ടിൽ നിന്ന് പുറത്താവും തന്നെയാണ് എന്റെ പേടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അഭി കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പൊ ജലജയ്ക്കാണെങ്കിലും ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് നവ്യനെയും ഇങ്ങനെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതൊക്കെ തന്നെയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയാണ് കേട്ടോ. ജലജയാണെങ്കിലും ആ സമയത്ത് അഭിക്ക് എന്താ പറ്റിയെന്ന് അറിയാതെ ആ ഒരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശും നയനയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ അതിനെക്കുറിച്ച് തന്നെയാണ് ദേവയാനി നയനേനെ വിളിച്ചുകൊണ്ട് വന്നതിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, അമ്മ ഇങ്ങനെ ആരുടെ മുന്നിലും ഇങ്ങനെ തോറ്റു കൊടുക്കാത്ത ആളാണ്, അപ്പൊ എന്ത് പറ്റി ഇങ്ങനെ അമ്മ നിന്നെ വന്ന് വിളിക്കാന്, അപ്പൊ അമ്മ എപ്പോഴാ നിന്നെ വിളിക്കാൻ വന്നത് എന്നൊക്കെ നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇപ്പൊ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. അമ്മ ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത് എന്ന് adarsh പറയാണ്. പിന്നെ എപ്പോഴാ അമ്മ അങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ നയന അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മ അമ്പലത്തിലേക്ക് തന്നെ ആയിരിക്കും പോയിട്ടുണ്ടാവുക, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരരുതെന്ന് പ്രാർത്ഥിക്കാനായിരിക്കും ചിലപ്പോൾ അമ്മ അമ്പലത്തിലേക്ക് പോയത്, പിന്നെ അമ്മയുടെ മനസ്സ് മാറി വന്ന് വിളിച്ചതാവും എന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പോഴും ആദർശിന് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ adarsh ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഇങ്ങോട്ട് തിരിച്ച് പോരുന്ന വഴി നിന്നോട് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ ചോദിക്കും. അപ്പൊ നയന പറയുന്നുണ്ടായിരുന്നു, അതൊന്നും പറയാത്താണ് നല്ലത്, അമ്മ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു, അപ്പൊ നീ ഇങ്ങനെ ഡിമാൻഡ് ഇടുകയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത് എന്നൊക്കെ പറയട്ടെ. അപ്പൊ ആദർശിനാണെങ്കിലും ദേവേനിയുടെ മാറ്റം അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ, അമ്മ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നയന അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു. അത് ശരിയാണ്, ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു സർജറി ഒക്കെ കഴിഞ്ഞതല്ലേ, അതിനുശേഷം ഇങ്ങനെ അമ്മ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ നയനെ സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് ഇവിടെ ആദർശേട്ടന്റെ കൂടെ നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതെന്നെ വലിയൊരു ഭാഗ്യമാണ് എന്നൊക്കെ പറയും കേട്ടോ. അമ്മ എന്നെ സ്നേഹിച്ചില്ലേലും വേണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നവ്യനെ കാണാൻ അഭി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ കാര്യം ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് നവ്യേച്ചിനെ കാണാൻ അഭി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അത് ഇങ്ങനെ നല്ല സ്നേഹത്തിലൊക്കെയാണ് നവ്യേച്ചിനോട് ഇങ്ങനെ സംസാരിച്ചതൊക്കെ, ഇനി അത് അവന്റെ അഭിനയം ആവാതിരുന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ നയന ഇങ്ങനെ ആദർശിനോട് പറയുന്ന സമയത്ത് adarsh ഇങ്ങനെ മനസ്സിലോർക്കാണ്, ഇപ്പൊ എല്ലാവരും ഇങ്ങനെ അഭിനയിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്, ആരാരെയാണ് കോമാളിയാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ adarsh. അപ്പൊ നയനയ്ക്കാണെങ്കിലും തിരിച്ചു വന്നതിന്റെ ആ ഒരു സമാധാനവും ആശ്വാസമൊക്കെ ഉണ്ട്. അപ്പൊ നയനേനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.